ആറളം ഫാമിൽ എ കെ എസിന്റെ നേതൃത്വത്തിൽ ഫാം ഓടംതോടിലുള്ള ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഏറ്റെടുക്കാൻ വേണ്ടി വനം വകുപ്പ് പ്രത്യേകമായിട്ട് ശുപാർശ ചെയ്യണം. അവരുടെ ഫോർമാലിറ്റി എല്ലാം പൂർത്തീകരിച്ച് വരുമ്പോഴേക്കും അത്രയും കാലം ചെലവഴിക്കാനുള്ള തുക ആ കുടുംബത്തിന് കൈവശം ഉണ്ടാവില്ല. ഇപ്പൊ കണ്ണൂർ മിംസ് ആശുപത്രിയിൽ ചികിത്സ നടത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു കാശ് മാത്രം പോരാ. അപ്പൊ ആ ചെലവ് താൽക്കാലികമായി നൽകാൻ വനം വകുപ്പ് ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം. അത് നേരത്തെ പരിക്ക് മാരകമായതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ രോഗമുക്തി നേടി തിരിച്ചു വന്നാലും ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ആ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ചുമതലകൾ വനം വകുപ്പ് ഏറ്റെടുക്കണം. ആ കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും തൊഴിൽ നൽകി അവരെ സംരക്ഷിക്കണം. ഇത് സാധിക്കുന്ന ഒരു കാര്യമാണ്.
ആറളം ഫാമിൽ വെച്ച് കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന വൈഷ്ണവിന്റെ ചികിത്സാ ചെലവ് മുഴുവൻ അനുവദിക്കണമെന്നും ആറളം ഫാമിലും പുനരധിവാസ മേഖലയിലുമുള്ള മുഴുവൻ കാട്ടാനകളെയും വനത്തിലേക്ക് തുരത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് എകെഎസ് സമരം സംഘടിപ്പിച്ചത്. എകെഎസ് ജില്ലാ സെക്രട്ടറി കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. K K Janardhanan, P K Ramachandran, Kottikrishnan, T C Reshmi എന്നിവർ സംസാരിച്ചു. News bureau, Iritty.